അപ്പോൾ ഇതാ ഫൈനലി നമ്മളുടെ ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് ഡ്രസ്സ് കോഡാണ് കേട്ടോ അത്. അപ്പോൾ സ്കേർട്ടും ടോപ്പും ഉണ്ട്, ഫ്രോക്ക് ഉണ്ട്, ഗൗണുണ്ട്, എല്ലാം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്കേർട്ടും ടോപ്പും കേട്ടോ. അപ്പോൾ ടോപ്പ് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ ഇത് പേര് എഴുതി കേട്ടോ, ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചുകൊണ്ടാണ്, സോറി അത് മാറ്റാൻ മറന്നുപോയി. പിന്നെ ഇതാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ അതാ സ്ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ലീവാണ്, ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രം ദാ യോക്കിൻ്റെ ഭാഗത്ത് മാത്രം ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ട്യൂബ് ലൈറ്റ് ലൈസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ സ്കേർട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ചെറിയൊരു കെട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്, പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ട് നെറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 ലെയറിലാണ് ഇപ്പോൾ ഈ സ്കേർട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ സ്കേർട്ടും ടോപ്പും.
അപ്പോൾ മുന്നേ കാണിച്ചത് 6 ആൾക്കുള്ള സ്കേർട്ടും ടോപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇത് 1.5 വയസ്സായ കുട്ടിക്കുള്ളൊരു ഫ്രോക്കാണ്. നല്ല കുട്ടി ഫ്രോക്ക് കണ്ട. പിന്നെ ഞാൻ എനിക്ക് ജലദോഷമുള്ള കാരണമാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. ഞാൻ മുന്നേ വോയിസ് കൊടുത്തത് ശരിയാവണില്ല എന്ന് കണ്ടുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അതാ നല്ല അടിപൊളി ഒരു ചെറിയ കുട്ടി 1.5 വയസ്സായ കുട്ടിക്കുള്ള ഫ്രോക്കാണ്. പിന്നെ അവർക്ക് ചെയ്ത പോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കഴുത്താണ്, ബാക്കിൽ കെട്ടുണ്ട്. പിന്നെ ചെറിയൊരു കുട്ടി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സ്ലീവാണ് കേട്ടോ കൊടുത്തിരിക്കണത്. പിന്നെ 2 ഫ്രില്ലായിട്ടാണ് കൊടുത്തിരിക്കണത്. അടുത്തത് ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു സ്കേർട്ടും ടോപ്പും കേട്ടോ. ഇത് 3.5 വയസ്സായ കുട്ടിക്കുള്ളതാണ്. പക്ഷേ അവർക്ക് തയ്ച്ച പോലല്ല, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് കേട്ടോ ഇത് തയ്ച്ചിട്ടുള്ളത്. പിന്നെ ഞാനിത് 2 ദിവസം മുന്നേ തയ്ച്ച് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ അതാ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീനക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം ഡീപ്പായിട്ടുള്ള വീനക്കാണ് കേട്ടോ. പിന്നെ ബാക്കിൽ ഇതാ നമ്മളിങ്ങനെ ഇതായിട്ടുള്ള കെട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതായത് ഓപ്പൺ ആയിട്ടുള്ള കെട്ടാണ്. പിന്നെ സ്ലീവ് എന്ന് പറഞ്ഞാൽ 2 പഫ് സ്ലീവായിട്ടാണ് കൊടുത്തത്. നല്ല പൊന്തി നിൽക്കണായിട്ടോ 2 തട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് പാറ്റേണൊക്കെ ഞാൻ തന്നെയാണ് സ്വയം ഡിസൈൻ ചെയ്തതാണ്, അവർ പറഞ്ഞതല്ല കേട്ടോ. പിന്നെ എൻ്റെ സ്കേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംബ്രല സ്കേർട്ടാണ്. അതിന് അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കുട്ടിയായതുകൊണ്ടാണ് അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പട്ടിയും ബാക്ക് അലാസ്റ്റിക് അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ താഴെ വക്ക് എന്താണ് ടോപ്പിൻ്റെ തുണിയിട്ട് അങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് തന്നെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ എന്താ പറയുക പൊന്തി നിൽക്കാനുള്ള ലൈനിങ്ങും എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്ത പോലെ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു കുട്ടിക്ക് മാത്രമാണുള്ളത് സ്കേർട്ടും ടോപ്പും ഈ ഡിസൈൻ. അപ്പോൾ ഫൈനലി ഇതാണ് ലാസ്റ്റത്തെ 2 ഗൗൺ കേട്ടോ. ഗൗണും പിന്നെ അതിൻ്റെ മേലെ കോട്ടും വരുന്ന മോഡലാണ്. പിന്നെ ഞാനിത് പുലർച്ചെ 3 മണിക്കാണ് വീഡിയോസ് എടുക്കുന്നത്. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഐറ്റം ക്ലോത്താണ് കേട്ടോ. ഗൗണാണ് കൊടുത്തത്. ഇതൊരു ഏകദേശം ഒരു 10, 20, 23 വയസ്സായ രണ്ട് കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അതാ അതിൻ്റെ കോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട്, അതായത് ലൈനിങ് ഇല്ലാതെയാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഡിസൈന് ഇതൊക്കെ അവർ തന്നെ പറഞ്ഞ കേട്ടോ, ഇങ്ങനെ വേണം എന്നുള്ളത് ഡിസൈൻ അവർ തന്നെ തന്നത്. പിന്നെ സ്ലീവ് എന്ന് പറഞ്ഞാൽ നല്ല പഫ് സ്ലീവാണ് കേട്ടോ. കയ്യിൻ്റെ അറ്റത്തും ഇത് നമ്മളുടെ ആ കോട്ടിൻ്റെ ആ ഡിസൈൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ കൈക്കാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഗൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംബ്രല കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ അംബ്രല കട്ടിങ്, നിലം വരെ ഉള്ളതാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ കൈ നമ്മൾ കോട്ടിന് കൊടുത്തോണ്ട് ഇതിന് ഗൗണിന് സ്ലീവ് കൊടുത്തിട്ടില്ല. അതിങ്ങനെയാണ്. പിന്നെ കഴുത്ത് എന്ന് പറഞ്ഞാൽ ബോട്ട് നെക്ക് പോലെ ഉണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ട് ഗൗണുകൾ, അതായത് ഡ്രസ് കോഡിൻ്റെ രണ്ട് ഗൗണുകൾ ഇതാണ് കേട്ടോ.